ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവത്തിന് തെക്ക് കൊച്ചുമുറിക്കര സമർപ്പിക്കുന്ന കോൽക്കുതിര കെട്ടുത്സവത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും നടത്തി. തിരുവാതിര ഉൾപ്പെടെയാണ് നടത്തിയത്.
ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രം തെക്ക് കൊച്ചുമുറിക്കര കോൽക്കുതിര കെട്ടുത്സവം നടത്തുന്നതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടത്തി. ഇതിനോടനുബന്ധിച്ച് തിരുവാതിര നടന്നു. മൂലേശ്ശേരി മഹാദേവ തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരയാണ് നടന്നത്. നാമകീർത്തനം, ഭാഗവത പാരായണം, കഞ്ഞിസദ്യ, സമൂഹ സദ്യ തുടങ്ങിയവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. തെക്ക് കൊച്ചുമുറി ആറാംകര ഭാരവാഹികളായ വിജേഷ്, അനൂപ് RS തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.